കണ്ണൂരിൽ BLO ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ജില്ലാ കലക്ടറുടെ നിലപാട് തള്ളി അനീഷ് ജോർജിന്റെ ബന്ധുക്കൾ. കലക്ടറേറ്റിൽ നിന്നും രാഷ്ട്രീയക്കാരിൽ നിന്നും സമ്മർദ്ദമുണ്ടായെന്ന് അനീഷിന്റെ സഹോദരി ഭർത്താവ് ആരോപിച്ചു. അനീഷിനെ CPM നേതാക്കൾ ഭീഷണിപ്പെടുത്തുന്നതിന്റെ ഡിജിറ്റൽ തെളിവ് പുറത്തുവിടുമെന്ന് കോൺഗ്രസ് ജില്ലാ നേതൃത്വവും വ്യക്തമാക്കി.
പയ്യന്നൂർ ഏറ്റുകുടുക്കയിലെ വീടിന്റെ രണ്ടാം നിലയിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയ അനീഷ് ജോർജ് ജോലിയുമായി ബന്ധപ്പെട്ട് കടുത്ത മാനസിക സമ്മർദ്ദം അനുഭവിച്ചിരുന്നതായാണ് കുടുംബം വെളിപ്പെടുത്തുന്നത്. SIR-ഉമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് യാതൊരു സമ്മർദ്ദവും അനീഷിന് ഉണ്ടായിരുന്നില്ലെന്ന ജില്ലാ കളക്ടർ അരുൺ കെ വിജയന്റെ വാദം അനീഷിന്റെ കുടുംബം പൂർണ്ണമായി തള്ളി. കലക്ട്രേറ്റിൽ നിന്ന് നിരന്തരം ഫോൺ വിളിച്ച് സമ്മർദ്ദത്തിലാക്കിയിരുന്നതായി അനീഷിന്റെ സഹോദരി ഭർത്താവ് പറഞ്ഞു.
ജോലി സമ്മർദ്ദം, അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് സമ്മർദ്ദം ഉണ്ടായിരുന്നു, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തു നിന്ന് സമ്മർദ്ദം ഉണ്ടായിരുന്നു. അപ്പം എല്ലാ വശത്തുനിന്നുള്ള സമ്മർദ്ദം ആയതുകൊണ്ട് അദ്ദേഹത്തിന് ലാസ്റ്റ് ഒരു പിടുത്തം കിട്ടാതെ വന്നുകൊണ്ടാണ് അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നത്.
ഉദ്യോഗസ്ഥ സമ്മർദ്ദത്തിനു പുറമെ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ നിന്നും അനീഷ് സമ്മർദ്ദം നേരിട്ടിരുന്നു. ഭക്ഷണം പോലും കഴിക്കാൻ സമയം കിട്ടാത്ത തരത്തിൽ ജോലിഭാരം നേരിട്ടിരുന്നതായും കുടുംബം വെളിപ്പെടുത്തി. എന്യൂമറേഷൻ ജോലിക്ക് കോൺഗ്രസ് അനുഭാവിയായ ബൂത്ത് ഏജന്റിനെ കൂടെ കൂട്ടിയതിൽ പ്രദേശത്തെ CPM നേതൃത്വം അനീഷിനെ ഭീഷണിപ്പെടുത്തിയതായി കോൺഗ്രസ് നേതൃത്വം ആരോപിക്കുന്നുണ്ട്. ഇതിന്റെ ഡിജിറ്റൽ തെളിവ് പക്കലുണ്ടെന്നും DCC നേതൃത്വം വ്യക്തമാക്കി. പരിയാരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കിയ അനീഷിന്റെ മൃതദേഹം ഇന്നലെ തന്നെ ഏറ്റുകുടുക്കയിലെ വീട്ടിലെത്തിച്ചിരുന്നു. 3 മണിക്ക് പള്ളിമുക്ക് ലൂർദ് മാതാ ചർച്ചിൽ അനീഷ് ജോർജിന്റെ സംസ്കാരം നടക്കും. MediaOne, Kannur.